ഭീതിയുടെ നാലാം നാളിലാണ് നരഭോജി കടുവ ചത്തു എന്ന ആശ്വാസ വാർത്ത എത്തിയത്. നാടിന്റെ പ്രിയപ്പെട്ട രാധയുടെ വേർപാടിന്റെ ദുഃഖത്തോടൊപ്പം കടുവാ ഭീതിയും ആ നാട്ടിൽ ഇരുട്ടു വീഴ്ത്തി. കൺമുന്നിൽ കടുവ എത്തിയേക്കാമെന്ന ഭീതിയിൽ നാട് ചങ്കിടിപ്പുമായി നിന്ന ഈ കഴിഞ്ഞ 4 ദിവസങ്ങളിലൂടെ വീണ്ടും നമ്മൾ സഞ്ചരിക്കുന്നു.
ഈ കാണുന്ന ഭാഗത്തു നിന്ന് 150 മീറ്റർ മാത്രം അകലെ രാവിലെ 11 മണിയോടുകൂടിയാണ് രാധയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. വനംവകുപ്പ് വാച്ചറായ ഭർത്താവ് അച്ചപ്പൻ രാധയെ 8:30യോടുകൂടി സ്കൂട്ടറിൽ ഇവിടേക്ക് എത്തിച്ചു. കാപ്പിക്കുരു പറിക്കാൻ വേണ്ടിയാണ് രാധ എത്തിയത്.
വീട്ടിൽ നിന്ന് 300 മീറ്റർ അകലെ പതിവായി പോകുന്ന വഴി. വെള്ളിയാഴ്ച രാവിലെയും രാധയെ ഭർത്താവ് അച്ചപ്പൻ അവിടെ കൊണ്ടുവിട്ടതാണ്. 11:15 തണ്ടർബോൾട്ട് സംഘം കടുവ പാതി ഭക്ഷിച്ച നിലയിൽ രാധയുടെ മൃതദേഹം കണ്ടെത്തി. രാധയെന്നറിയാതെ അവിടെയെത്തിയ താൽക്കാലിക വാച്ചറായ അച്ചപ്പന് പിടിച്ചു നിൽക്കാനായില്ല. അതോടെ പഞ്ചാരക്കൊല്ലിയെന്ന ഉൾനാടൻ ഗ്രാമമാകെ ഭീതി നിഴലിൽ. ഏതു നിമിഷവും ആക്രമണമുണ്ടായേക്കാമെന്ന പേടിയിൽ നെട്ടോട്ടമോടുന്ന നാട്ടുകാർ. അവിടെയെത്തിയ ജനപ്രതിനിധികളെ അവർ ആശങ്കയും പ്രതിഷേധവുമെല്ലാം അറിയിച്ചു. പഞ്ചാരക്കൊല്ലിയിലെ പ്രിയദർശിനി എസ്റ്റേറ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ചൂടേറി വന്നു. കടുവയെ വെടിവെച്ചു കൊല്ലണമെന്ന ഒറ്റ നിലപാട്. മണിക്കൂറുകൾക്കുള്ളിൽ സർക്കാരിന് അത് സമ്മതിക്കേണ്ടി വന്നു. പ്രതിഷേധങ്ങൾക്ക് താൽക്കാലിക വിരാമം.
ജനങ്ങളുടെ വികാരം നമുക്ക് മാനിച്ചുകൊണ്ടേ പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കടുവേനെ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് പിടിക്കണം.
ശനിയാഴ്ച രാവിലെയായിരുന്നു രാധയുടെ സംസ്കാരം. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനാകാതെ ബന്ധുക്കളും നാട്ടുകാരും. കടുവയെ പിടിക്കാനുള്ള ദൗത്യം സജീവം. കൂടുതൽ വനപാലകർ രംഗത്ത്. കൂടുകളും ക്യാമറകളും സ്ഥാപിച്ചു. കടുവ ആക്രമണമുണ്ടായി 24 മണിക്കൂർ പിന്നിട്ടിട്ടും കടുവാ ദൗത്യം എങ്ങുമെത്തിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധം വീണ്ടും ശക്തം. സ്ഥലത്തെത്താത്ത വനംമന്ത്രി AK Saseendran നേരെയും കടുത്ത പ്രതിഷേധം. ADMന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ പ്രതിഷേധമയഞ്ഞു. ദൗത്യസംഘം വ്യാപക തിരച്ചിൽ നടത്തുമ്പോഴും കടുവ പഞ്ചാരക്കൊല്ലിയിൽ തന്നെ. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ വെറ്റിനറി ഡോക്ടേഴ്സും സജീവം. ഇതിനിടെയാണ് വനമന്ത്രി AK Saseendran കൊല്ലപ്പെട്ട രാധയുടെ വീട്ടിലേക്കെത്തിയത്. കടുത്ത പ്രതിഷേധത്തിൽ അരമണിക്കൂറോളം മന്ത്രി റോഡിൽ വാഹനത്തിനുള്ളിൽ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്താലും തരക്കേടില്ല, അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് പുറപ്പെട്ടു, ഇതെൻ്റെ തീരുമാനമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ നിർദ്ദേശം കൂടി സ്വീകരിച്ചതിന് ശേഷമാണ് ഈ പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളെ കാണാൻ വന്നത്.
ഇന്നലെ വനപാലകന് നേരെ കടുവയുടെ ആക്രമണമുണ്ടായതോടെ ആശങ്ക ഇരട്ടിയായി. ദൗത്യം വിപുലീകരിക്കാൻ കുങ്കിയാനകളെയും തെർമൽ വാൻ അടക്കമുള്ളവയും പഞ്ചാരക്കൊല്ലിയിലെത്തിച്ചു. ദൗത്യത്തിന്റെ നാലാം നാളിൽ പുലർച്ചെയാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. Research desk 24.